Reporter evening breaking next. സംസ്ഥാനത്ത് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തെ തഴഞ്ഞ് ആരോഗ്യവകുപ്പ്. 8 ജില്ലകളിൽ അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളർ ഇല്ല. മരുന്ന് വിൽപ്പനയ്ക്ക് ലൈസൻസ് നൽകാനുള്ള അധികാരം അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോളർമാർക്കാണ്. ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ മെഡിക്കൽ സ്റ്റോർ ലൈസൻസിനായി കാലങ്ങൾ കാത്തിരിക്കണം. വകുപ്പിൽ പ്രമോഷൻ നടന്നിട്ടും കാലങ്ങളായി. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. Good evening Dileep Devasya. എന്തുകൊണ്ടാണ് ഇങ്ങനെ അവഗണിക്കുന്നത്? ഒരു തരത്തിലുമുള്ള ഒരു പരിഗണനയും കൊടുക്കാതെ ഇട്ടിരിക്കുകയാണോ?
തീർച്ചയായിട്ടും സുജയ, ഒരു തരത്തിലുള്ള പരിഗണനയും ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിന് കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 14 ജില്ലകളിൽ 8 ജില്ലകളിൽ അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളർ ഇൻസ്പെക്ടർമാരില്ല എന്നുള്ളതാണ്. ഇവരാണ് ഈ മെഡിക്കൽ ഷോപ്പുകൾക്ക് മരുന്ന് അനുവദിക്കുകയും അതോടൊപ്പം തന്നെ തീരുമാനങ്ങൾ എടുക്കുകയും എല്ലാം ചെയ്യുന്നത്. നിലവിൽ പരിശോധന നടക്കുന്നത് എങ്ങനെയാണ്? തിരുവനന്തപുരത്ത് ഡ്രഗ് കൺട്രോളർ ഉണ്ട്, അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളർ ഉണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ഈ 3 ജില്ലകളും കൊല്ലത്ത് നിന്നാണ് നോക്കുന്നത്. അതോടൊപ്പം തന്നെ എറണാകുളം, ആലപ്പുഴ, ഇടുക്കി ഈ 3 ജില്ലകളും എറണാകുളം നോക്കണം. അതോടൊപ്പം തൃശ്ശൂരിലുള്ളത് പാലക്കാടും തൃശ്ശൂരും അവിടെയും ഒരു ഇൻസ്പെക്ടറുണ്ട്. കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂരും വയനാടും ഇത്തരത്തിൽ 8 ജില്ലകളിലാണ് അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളർ ഓഫീസർമാരില്ലാത്തത്. ഇതുമായി ബന്ധപ്പെട്ട് പലതവണ പരാതി അടക്കം നൽകുകയും ചെയ്തതാണ്. ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ ആവശ്യമാണ്. ദിവസവും, അതായത് ഒരു വർഷം 700-ലധികം അപേക്ഷകളാണ് പുതിയ ഈ മെഡിക്കൽ ഷോപ്പുകൾക്ക് വരുന്നത്. കൂടാതെ ഈ മരുന്നുകൾ പരിശോധിക്കുകയും അത് വെരിഫൈ ചെയ്യുകയും അത് മുകളിലേക്ക് പരാതി അടക്കം അയക്കുകയും അത് ഉദ്യോഗസ്ഥ തലത്തിൽ ബന്ധപ്പെടുകയെല്ലാം ചെയ്യുന്നത് ഈ ഉദ്യോഗസ്ഥരാണ്. പക്ഷേ ഈ ഇത്രയും ജില്ലകളിൽ ഇങ്ങനെ പ്രമോഷൻ നടന്നാൽ മാത്രമേ ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് ആളെത്തുകയുള്ളൂ. 8 ജില്ലകളിലേക്ക് ഇത്തരം പോസ്റ്റ് ഈ ആളുകളില്ല എന്നുള്ളതാണ്. അത് സംസ്ഥാനത്ത് 20,000-ലധികം മരുന്നുകൾ പല മാർക്കറ്റുകളിൽ പല ഇതിലായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ പരിശോധന നടത്തുന്നതിന് കാര്യമായ നീക്കങ്ങൾ നടക്കുന്നില്ല.
ഓക്കെ, ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തോടാണ് 8 ജില്ലകളിൽ അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോളർ ഇല്ല. അങ്ങനെ പലതരത്തിലുള്ള അവഗണനയുടെ കഥയാണ് അവർക്ക് പറയാനുള്ളത്. ഇത് അധികൃതർ കാണുന്നു, പരിഹരിക്കുന്നു എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് പോവുകയാണ്. Thank you Dileep Devasya.